ഹലോ ഗൈസ്, അങ്ങനെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അത്ത ഗൾഫിലോട്ട് പോകുന്നതിൻ്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. മാമാക്ക് കൊണ്ടുപോകേണ്ട അച്ചാറും പിന്നെ പലഹാരങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. കഴിക്കാനായിട്ട് ചപ്പാത്തിയും അപ്പവും പിന്നെ അത്ത പൊറോട്ടയും ബീഫും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പൊറോട്ടയും ബീഫും കഴിച്ചു. അപ്പത്തിനും ചപ്പാത്തിയുടെ കൂടെ അമ്മ കടലക്കറിയും കൂടെ വീട്ടിൽ ഉണ്ടാക്കി വെച്ചു. അത് കഴിഞ്ഞ് മാമിയും മാമയും വന്നിട്ടുണ്ടായിരുന്നു. അവരങ്ങനെ ഫുഡ് കഴിച്ചു ഉടനെ പോയി. അത്ത പോകുന്നതിന് ഏറ്റവും വിഷമം അയാനിക്കായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് പോകാൻ സമയമായപ്പോഴത്തേക്ക് അമ്മ ഒക്കെ നിന്ന് കരയുന്നുണ്ട്. അയാ ഓടിച്ചെന്ന് കാറിൽ കയറി അവനും അത്താടെ കൂടെ ഗൾഫിൽ പോകാന്നുള്ളൊരു ഇതിൽ നിൽക്കുക. പിന്നെ എയർപോർട്ട് എത്താറൊക്കെ ആയപ്പോഴത്തേക്ക് പോകുന്ന വഴി ചായ കുടിക്കാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എയർപോർട്ട് എത്തി. അവിടെ ആണെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് ഫാമിലീസും പോകാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അയാൻ പിന്നെ കരയുന്നതുകൊണ്ട് അത്ത കുറച്ച് നേരം എടുത്തു വെച്ചുകൊണ്ടൊക്കെ നിന്നു. പിന്നെ പോകാൻ സമയമായാലും പോയല്ലേ പറ്റൂ. പിന്നെ ആ ക്യൂവിൽ നിന്ന് അത്ത കയറിപ്പോയി.
അതുകൊണ്ട് ടാറ്റ കാണി, ടാറ്റ കാണിരാ,
കൊണ്ടുപോ. ആ, ഇനി മതി, ഇനി ഇപ്പം മാറിയല്ലേ.
ടാറ്റ കാണിച്ചേരാ. ഇത് ഞാൻ ഫോട്ടോ എടുക്കുന്നു. ഇത് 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 അയ്യാൻ കരയുന്ന നോക്ക്, ഇത് നോക്ക്.
അയാൻ ഭയങ്കര കരച്ചിലായിരുന്നു. അവനിക്കായിരുന്നു ഏറ്റവും കൂടുതൽ സങ്കടം. പിന്നെ കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. വരുന്ന വഴിക്ക് റോഡ് പോലും കാണാൻ പറ്റാത്ത രീതി നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.